വസ്ത്രം മാന്യമായിട്ട് ധരിക്കേണ്ടതാണല്ലോ.
നമ്മുടെ ഒരു സംസ്കാര രീതി ഇല്ലേ? ആ ഒരു സംസ്കാരം മാറേണ്ട മാറി വെസ്റ്റേൺ കൾച്ചറിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് ഞാൻ പൂർണ്ണമായിട്ടും അതിനെ യോജിക്കുന്ന ഒരാളല്ല.
സ്ത്രീകളുടെ വസ്ത്രധാരണ ഒരു പ്രോബ്ലമാണ്. അത് ഞാൻ പറയുന്നത് തെറ്റാ. We can't blame the women. Actually the society, specially the men, they are to be blamed. അവരുടെ തെറ്റാണ്. ആ ഒരു മെൻറ്റാലിറ്റി വെക്കുന്നത് തെറ്റാണ്.
അവളുടെ വസ്ത്രധാരണത്തിലാണ് ഇങ്ങനെ ഇപ്പോൾ പ്രശ്നമുള്ളത്. അല്ലാണ്ട് വേറെ എന്താണ്? പെണ്ണുങ്ങൾ വസ്ത്രം മര്യാദ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കണം.
അയാൾ അങ്ങനെ കമന്റ് ചെയ്ത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ അതിന് സപ്പോർട്ട് ചെയ്യാനും ആൾ, ഇപ്പം അമ്മയെ തല്ലിയാൽ രണ്ട് കൂട്ടരുണ്ടെന്നാണല്ലോ പറയുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ശരിക്കും വസ്ത്രത്തിന്റെ പേരിൽ ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടതും മോശമായിട്ട് പറയേണ്ട കാര്യമില്ല.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം അറിയാലോ, ബോബി ചെമ്മണ്ണൂരിന്റെയും ഹണി റോസിന്റെയും വിഷയമാണ് ഞാൻ പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ അറസ്റ്റിലായത്, ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ആള്. അപ്പൊ എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്? ആള് പ്രയോഗിച്ച അല്ലെങ്കിൽ ആളുടെ ഒരു രീതി പെൺ പെൺകുട്ടികളോട് അല്ലെങ്കിൽ സ്ത്രീകളോട് അത് ശരിയായിരുന്നോ?
ശരിയായിരുന്നോ എന്ന് ചോദിച്ചാൽ കൂടുതലും നമ്മൾ സ്ത്രീകൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സ്ത്രീകളുടെ വസ്ത്രധാരണം എന്ന് പറഞ്ഞാൽ വളരെ മോശമായി തന്നെ കൊണ്ടുകൊണ്ടിരിക്കണേണ്, കുട്ടികളടക്കം. അതുകൊണ്ട് എനിക്കെന്തോ വസ്ത്രധാരണം അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം അതൊരു മറ്റുള്ളവർക്കൊരു ആകർഷണമാകാം. നമ്മളുടെ വസ്ത്രധാരണം എപ്പോഴും നീറ്റാണെങ്കിലല്ലേ ഇത് കാര്യമുള്ളൂ. അപ്പം അതെനിക്കെന്തോ വലിയ താല്പര്യമില്ല.
ഈ വസ്ത്രധാരണ പോരാ, കുറച്ചും കൂടെ പണ്ടുള്ള അതുപോലെ സംസ്കാരം വേണമെന്നാണോ?
തീർച്ചയായിട്ടും പഴയ സംസ്കാരം എന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവരെ ഇങ്ങനെ പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിലുള്ളതല്ല. നമ്മളുടെ ശരീരം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അടച്ചു തന്നെ സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം നമ്മൾ അതിനെ എതിർക്കാൻ പറ്റാത്തത് കൊണ്ട് എല്ലാവരും മൗനം ഭജിക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ എനിക്ക് ഒട്ടും താല്പര്യമില്ല അങ്ങനെയുള്ള വസ്ത്രധാരണം.
ബോച്ചെ പറഞ്ഞ കാര്യത്തിനോട് എങ്ങനെയാണ് സമീപനം? അതൊരു തെറ്റാണോ? കാരണം നമ്മളുടെ വീട്ടിലും പെൺകുട്ടികളുണ്ട്, നമ്മളും പുറത്തിറങ്ങി നടക്കും. അപ്പൊ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞു എന്നാണെങ്കിൽ അത് തെറ്റായിരിക്കുമോ?
അത് ഓരോരുത്തരുടെ മനോഭാവം അനുസരിച്ചിരിക്കും. അപ്പം ഞാൻ വിചാരിക്കണ പോലെ ആയിരിക്കില്ല വേറൊരു വ്യക്തി വിചാരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നമുക്ക് മറുപടി ഒന്നും പറയാൻ ഇല്ല.
പുരുഷന്മാരിപ്പോ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, സ്ത്രീകൾ ഇതാ ഇതുപോലെ നടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വസ്ത്രധാരണ രീതിയാണ് നല്ലത്, ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെയാണ് കാണേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അത് തെറ്റാണോ? നമുക്കായിട്ട് സ്വന്തമായിട്ടൊരു അഭിപ്രായമോ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യമോ ഇല്ലേ നമുക്ക്?
പുരുഷന്മാരുടെ ചിന്താഗതി അനുസരിച്ച് സ്ത്രീകൾ നടക്കണം എന്നില്ല. പക്ഷേ പുരുഷന്മാരെ എന്നല്ല, വസ്ത്രം മാന്യമായിട്ട് ധരിക്കേണ്ടതാണല്ലോ. അത് മോശമായാലും മറ്റുള്ളവർ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കണം, അതൊരു പ്രധാന കാര്യമാണ്.
കൂടുതൽ
വളർന്നു വരുന്ന തലമുറക്ക് അതൊരു ദോഷമായിരിക്കും എന്നാണ് പറയുന്നത്.
അതായത് പഴയ തലമുറയിലും വസ്ത്രധാരണ രീതി തെറ്റായതുണ്ടായിരുന്നു. ഇപ്പോഴും ഇപ്പോഴത്തെ തലമുറ പഴയ തലമുറ എന്നുള്ളതല്ല, വസ്ത്രധാരണ രീതി പഴയ തലമുറയിലും തെറ്റായ തെറ്റായതുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്നതായിരിക്കും. പഴയ തലമുറയിലെ കാര്യങ്ങളെല്ലാം തന്നെ നല്ലതാണെന്നല്ല, പക്ഷേ കുറച്ച് മാന്യമായിട്ട് വസ്ത്രം ധരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പുരുഷന്മാർ പറയുന്നതനുസരിച്ച് ചെയ്യണം എന്നല്ല, നമ്മൾ നമ്മുടെ ശരീരം സൂക്ഷിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിക്കേണ്ടതാണല്ലോ.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്, ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു വിഷയം ഉണ്ടല്ലോ. ആ വിഷയത്തില് ആ, ചേട്ടൻ എന്താണ് ചേട്ടന്റെ അഭിപ്രായം എന്താണ്? സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ കുറിച്ചിട്ടായിരുന്നല്ലോ അയാ- അദ്ദേഹം ഒരു ദ്വയാർത്ഥ പ്രയോഗം ചെയ് ആ, നടത്തിയല്ലോ. അതില് ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്താണോ തെറ്റ് അതോ ആ നടിയുടെ ഭാഗത്താണോ തെറ്റ്?
അയാളാ പെണ്ണിന്റെ ഭാഗത്ത് തെറ്റി.
ആ
അവളുടെ വസ്ത്രധാരണത്തിലാണ് ഇങ്ങനെ ഇപ്പൊ പ്രശ്നമുള്ളത്. അല്ലാണ്ട് വേറെ എന്താണ്?
ആ
പെണ്ണുങ്ങൾ വസ്ത്രം മര്യാദ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കണം.
ആ
ആ വീട്ടിൽ വസ്ത്രം പുറത്ത് ഇട്ട് നടക്കണ്, അതാണ് സംഭവം.
ആ
അയാളെന്താ അനാവശ്യം പറഞ്ഞ?
ആ അനാവശ്യമായിട്ട് ദ്വയാർത്ഥ പ്രയോഗത്തോട് കൂടി.
എന്താ അയാൾ പറഞ്ഞ? അയാള് സംസാരിച്ച എന്താണ് എന്താണ് കുന്തിദേവി എന്നൊരു സംസാരം ഇല്ലാണ്ട് വേറെ ഒന്നും പറഞ്ഞില്ല.
ആ അദ്ദേഹം പല വേദികളിലും ഇങ്ങനെ പ- ആ, പലരുമായിട്ട് ഇങ്ങനെ
അയ അന്ന് അല്ല അയാള് അയാൾ ആദ്യം അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ അയാളുടെ പരിപാടി പിന്നെ എത്രയോ പരിപാടിക്ക് ആ പെണ്ണ് പങ്കെടുത്ത്. അതിപ്പോ ഈ ഇപ്പൊ മാത്രം വന്ന് ഇപ്പൊ അതോ ഇത്
സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ കുറിച്ചിട്ട് എന്താണ്?
സ്ത്രീകള് വസ്ത്രം മര്യാദക്ക് ധരിച്ച് നടക്കുക.
ആ പുരുഷന്മാരുടെ കാഴ്ചപ്പാട് നല്ലതാണ് എന്നാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോ ഇവിടെ അതായത് സ്ത്രീകള് വസ്ത്രമില്ലാതെ നടക്കും, പുരുഷന്മാര് വസ്ത്രം ഇട്ട് നടക്കും. ആ കാലഘട്ടത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ തുല്യത എന്നുള്ളൊരു സാധനം ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്, സ്ത്രീ പുരുഷ തുല്യത.
ഏത് ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സ്ത്രീകള് വസ്ത്രം മര്യാദക്ക് ധരിച്ച് നടക്കുക, അത് പെരടാത്താണ് തുണിയില്ലാണ്ട് നടക്കുന്നത്.
അപ്പൊ പുരുഷന്മാരുടെ കാഴ്ചപ്പാട് തെറ്റല്ല എന്നാണ് പറയുന്നത്.
എല്ലാ പുരുഷന്മാരെ ഒന്നും ഒരു തെറ്റും പറഞ്ഞിട്ടില്ല അതിനകത്ത്.
ആ
സ്ത്രീകൾ വസ്ത്രം മര്യാദക്ക് ധരിച്ച് നടക്കുക. അപ്പൊ ഈ ലോ ഇപ്പൊ എല്ലായിടത്തും കാണാൻ അങ്ങനെ തന്നെയാണ്.
സ്ത്രീകൾ മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് അത് വേറെ ഒരു അതുണ്ടാവൂല എന്നും പറയാൻ പറ്റില്ല.
ആ
ഇപ്പോഴത്തെ കാലം അങ്ങനെ തന്നെയാണ്.
ആ ചെറിയ കുട്ടികളെ വരെ ഇപ്പൊ പീഡന പീഡനത്തിനിരയാവുന്നുണ്ട്.
ചെറിയ കുട്ടികളെ പീഡനത്തിന് അത് ചെറിയ കുട്ടീനെ പീഡിപ്പിക്കുക, അതിനനുസരിച്ച് ശിക്ഷ കൊടുക്കണം.
ആ
അല്ലാണ്ട് നാപ്പത്തഞ്ച് പത്തും അമ്പതും പേരൊക്കെ പീഡിപ്പിച്ചായിട്ട് പിന്നെ ചെന്നിട്ട് പീഡനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യത്തേല് പരാതിപ്പെടുക.
ഉം.
ഒരു സ്ത്രീയെ ഒരു പ്രാവശ്യം പീഡിപ്പിച്ച് അതിലവള് സമ്മതിച്ചു, രണ്ടാമതും പീഡിച്ച് അതിലും സമ്മതിച്ചു, പിന്നെ ഒരു അഞ്ചാറ് പേര് പീഡിപ്പിച്ച് കഴിയുമ്പോൾ ചെന്ന് പരാതിപ്പെടുന്നത് ആദ്യം ഒന്നും പറയാൻ പാടില്ല, ഇത് എന്നെ ഇന്ന പോലെ ആള് ചെയ്ത്.
ഇപ്പൊ ഈ നാൽപ്പത് പേര് അമ്പത് പേരെ പീഡിപ്പിച്ചെന്ന് പറയുന്നത് അത് പെണ്ണുങ്ങളുടെ പേരിലും തെറ്റുണ്ട്, സ്ത്രീകളുടെ.
അതൊക്കെ തെറ്റാണത്, തെറ്റാണത്.
അതായത് ഒരു കൊല്ലം ഒരു കൊല്ലം രണ്ട് കൊല്ലമായി ഇതിക്ക് മുമ്പ് ഈ കൊച്ചിന് പുറത്ത് പറയാൻ പാടില്ലേ?
അഞ്ചു കൊല്ലം.
അത് എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് തെറ്റല്ലേ? പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളുടെ വസ്ത്രത്തിന്റെ കാര്യത്തെ പറ്റി ആ കേസ് വിട്ടുപോട്ടെ, അത് കോടതി. ഈ ഈ പാലം മെട്രോ പാലത്തിങ്ങ കംപ്ലീറ്റ് ഒരു ബ്രൈസീറിന്റെ പരസ്യം വരാണെങ്കിലും ഒരു പെണ്ണിനെ തുണിയില്ലാതെ ഒരു ഇത് ഒരു ഷഡ്ഡിയുടെ പരസ്യം പെണ്ണില്ല. ഏത് ഏത് മന്ത്രിയുടെ ഗൺമാനാണെങ്കിലും അതുമായിട്ട് നോക്കി അതുമായിട്ടൊന്ന് നോക്കും, ഞാനും നോക്കും. അപ്പൊ എന്തിനാ നോക്കണത്? കണ്ടെന്നേക്കുന്നത് നമുക്ക് നോക്കാനാ. അടുത്ത അടുത്ത വണ്ടി ചെന്നടിച്ച് ആ ഇത് ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ ഈ ഇതൊക്കെ നാട്ടുകാരും കൂടി ഇതൊക്കെ എടുത്ത് കളയാണെങ്കിൽ കുറെ അപകടങ്ങൾ ഇവിടെ കുറഞ്ഞു കിട്ടും. ഈ മെട്രോയുടെ തൂണുമായിട്ട് നോക്കാം, ഒരു ഷഡ്ഡിയുടെ പരസ്യം അവരവരുടെ കടയുടെ ഫ്രണ്ടിലായിക്കോട്ടെ, അത് തെറ്റില്ല. ഇത് മെട്രോയുടെ പതിനായിരക്കണക്കിന് വണ്ടികൾ ഓടണ, ലക്ഷക്കണക്കിന് വണ്ടികൾ ഓടണ ആ തൂണുമ്പോ ഒന്ന് നോക്കാം.
അപ്പൊ അയാളുടെ പേരിൽ നമ്മൾ തെറ്റാന്ന് പറയില്ല കേട്ടോ.
ഒരു ഒരു സ്വർണത്തിന്റെ പരസ്യമാണെങ്കിലും ഒരു സ്ത്രീകള് നഗ്നമായിട്ടുള്ള ഒരു ചിത്രമാണ് കൊടുത്തേക്കുന്നത്.
ഒരു എക്സാമ്പിള്
എവിടെയെങ്കിലും ഒന്ന് സാരി ഇതൊക്കെ മറച്ചിട്ടുണ്ടാവും, ബാക്കി ഇതൊക്കെ കൊടുത്തു. അത് ഇത് ഈ തൂണുമെന്ന് മാറ്റാം, കുറെ അപകടങ്ങൾ ഇവിടെ കുറഞ്ഞു കിട്ടും.
ഇപ്പൊ എക്സാമ്പിൾ മോള് വസ്ത്രം നല്ല രീതിയിലല്ലേ ആരെങ്കിലും നോക്കൂ? ഇല്ല. അതേപോലെയാണ് നടക്കേണ്ടത്. അത് മാതാപിതാക്കളുടെ കുറെ തെറ്റുണ്ട് കേട്ടാ. മാതാപിതാക്കളാണ് ഈ പെമ്പിള്ളേർ ഇപ്പൊ അഴിച്ചു വിട്ടേക്കണത്.
ഏത്
ഏഹ് ഇപ്പൊ എനിക്കും രണ്ട് പെമ്മക്കളുണ്ട്, ഞാൻ വളർത്തി, നമ്മളെ ആ രീതിക്ക് വളർത്തി, അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല. ഇനി നാളത്തെ കാര്യം എനിക്കറിയാൻ പാടില്ല. അപ്പൊ വസ്ത്രമാണ്, വസ്ത്രധാരണമാണ് ഇപ്പൊ ഈ പെമ്പിള്ളേര് ഇടങ്ങേറായിക്കൊണ്ടിരിക്കുന്നത്.
അല്ല കൊടുക്കാൻ നിങ്ങൾ പബ്ലിക്കായിട്ട് കൊടുക്കാം, കുഴപ്പമില്ല, തെറ്റില്ല.
അതുപോലെ തന്നെ രാത്രി ഈ മെട്രോ സിറ്റി ആണെന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ കിടന്ന് കാണിക്കുന്നത്?
ഞാൻ ഈ തൂണിന്റെ കാര്യം പറഞ്ഞത് അത് ഒരിക്കലും തെറ്റല്ല.
അത് സുപ്രീം കോടതി ജുഡീഷ്യറി എല്ലാം അനുവദിച്ചു കൊടുത്തേക്കാണ്.
അത് ആ പരസ്യം ഒന്ന് കാണാം, കാണാം.
പ്രായപൂർത്തിയായാൽ പെമ്പിള്ളേർക്ക് ഇഷ്ടം പോലെ ചെയ്യാം എന്നുള്ളൊരു അനു സുപ്രീം കോടതി ഇതും കൂടി വന്നു.
ഒരുപാട് അപകടങ്ങൾ നമുക്ക് കുറയും. ഇപ്പൊ കടയുടെ ഫ്രണ്ടിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അതിനാണിപ്പോ ഏറ്റവും ഇവിടെ ഇതായേക്കണത്.
ഇങ്ങനെയുള്ള പബ്ലിക് സ്ഥലത്ത് ലക്ഷക്കണക്കിന് വണ്ടികൾ ഓടുന്ന സ്ഥലത്താണ് ഈ കൊടുത്തത്.
രണ്ട് പെമ്പിള്ളേർ സുരക്ഷിതമായി നടക്കണമെങ്കിൽ ഒന്നീ വസ്ത്രം നല്ല രീതിയിലാണ്, പിന്നെ കുറച്ച് ഉത്തരവാ മാതാപിതാക്കൾ ഉത്തരവാദിത്ത കുറവുണ്ട്, അത് ഞാൻ പറയും. എന്നുവെച്ചാൽ മാതാപിതാക്കൾ ഉത്തരവാദിത്ത കുറവുകൊണ്ടാണ് പെമ്പിള്ളേർ ഇത്ര അഴിഞ്ഞാടി പോണത്. എന്താ ഇവിടെ കാണുന്ന രാത്രി എപ്പോ നോക്കിയാലും ഇവിടെ പെമ്പിള്ളേർ അഴിഞ്ഞാടി കണക്ക് ഈ ആമ്പിള്ളേരായിട്ട്.
എങ്കിലും ചില സമയങ്ങളിൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള വേഷങ്ങൾ ധരിച്ചു വരുന്നത് തെറ്റാണ് എന്ന് തോ
അത് പ്രശ്നമാണ്. കൺട്രോൾ പോവാ, ആൺകുട്ടികളുടെ കൺട്രോൾ പോകുന്നതാണോ?
അങ്ങനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു സംസ്കാര രീതി ഇല്ലേ? ആ ഒരു സംസ്കാരം മാറേണ്ട മാറി വെസ്റ്റേൺ കൾച്ചറിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് ഞാൻ പൂർണ്ണമായിട്ടും അതിനെ യോജിക്കുന്ന ഒരാളല്ല തീർച്ചയായിട്ടും. എങ്കിലും ബോച്ചെ വിഷയത്തിൽ തുല്യത ഉറപ്പുവരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
ബോബി ചെമ്മണ്ണൂരിന്റെയും ഹണി റോസിന്റെയും വിഷയം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ അതിലിപ്പോ ജാമ്യം കിട്ടി ഇന്നലെ. അപ്പൊ എന്താ പറയാനുള്ളത്? വസ്ത്രധാരണ ഒരു വിഷയമാണോ സ്ത്രീകൾക്ക്? പുറത്തിറങ്ങുമ്പോൾ എന്താ മനുഷ്യരുടെ ആൺകുട്ടികളുടെ കൺട്രോൾ പോകുന്നോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ?
ഇല്ല, അത് ഞാൻ കാണുന്നത് എൻ്റെ ഒരു ഒപ്പീനിയൻ, നമ്മുടെ സൊസൈറ്റിയുടെ ഒരു മെൻറ്റാലിറ്റി, സ്ത്രീകളുടെ വസ്ത്രധാരണ ഒരു പ്രോബ്ലമാണ്. അത് ഞാൻ പറയുന്നത് തെറ്റാ.
We can't blame the women. Actually, the society, especially the men, they are to be blamed. അവരുടെ തെറ്റാണ്. ആ ഒരു മെൻറ്റാലിറ്റി വെക്കുന്നത് തെറ്റാണ്. അത് ആദ്യമേ മാറ്റണം. ആ മെൻറ്റാലിറ്റി ആദ്യമേ അതിനെ ഇമ്പ്രൂവ് ചെയ്യണം. എന്നാലേ നമുക്ക് എന്താ പറയുക, സൊസൈറ്റി ഒരു പ്രോഗ്രസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം അറിയാം, ആ ഹ- ഹണി റോസിൻ്റെയും ബോച്ചയുടെയും വിഷയം. അതിൽ എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ വസ്ത്രമാണോ വിഷയം സ്ത്രീകളുടെ, അല്ലെങ്കിൽ കാഴ്ചപ്പാടാണോ വിഷയം?
വസ്ത്രം ഒരിക്കലും വിഷയമാകുന്നില്ല. അത് ഒപ്പ- കാണുന്ന ആളുടെ പ്രശ്നമാണ്. ഇപ്പം ഒരാളുടെ വസ്ത്രം അയാളുടെ പേഴ്സണൽ ചോയ്സാണ്. അതിൽ കമൻറ്റ് ചെയ്യാൻ ഒരാൾക്കും അധികാരമില്ല. അപ്പം അയാൾ മോശപ്പെട്ട, ലൈക്ക് അയാൾ അങ്ങനെ കമൻറ്റ് ചെയ്ത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ അതിന് സപ്പോർട്ട് ചെയ്യാനും ആൾ, ഇപ്പം അമ്മയെ തല്ലൽ രണ്ട് കൂട്ടരുണ്ടെന്നാണല്ലോ പറയുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ശരിക്കും വസ്ത്രത്തിന്റെ പേരിൽ ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടതും മോശമായിട്ട് പറയേണ്ട കാര്യമില്ല. നമ്മളിപ്പം ഇത്രയും ലൈക്ക് കുറച്ച് ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ഈ ഈ സാഹചര്യത്തിലും ഇപ്പോൾ ഒരു ഒരു നടിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് ഇങ്ങനൊരു കേസായി. ഇപ്പം ഡെയിലി ലൈഫിൽ ഇപ്പം ഞാൻ പോലും കോളേജിൽ ഇങ്ങനത്തെ പല സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാറുണ്ട്. അപ്പോൾ അതൊരിക്കൽ അത് വളരെ മോശമായിട്ടൊരു കാര്യമാണ് ഡ്രസ്സിൻ്റെ ബേസിൽ ഒരാളെ ജഡ്ജ് ചെയ്യുക എന്നുള്ളത്.
ആക്ച്വലി അത് ഡിഫാമേറ്ററി ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. നമ്മളൊരു വസ്ത്രം എന്നുള്ള ബേ ബേസിലാണെങ്കിലും ഏത് രീതിയിലാണ് ഒരാളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുക എന്ന് പറയാ, ഒരാൾ സ്കിന്നിയാണ്, അല്ലെങ്കിൽ അയാൾ ഫാറ്റ് ഫാറ്റാണ്, അല്ലെങ്കിൽ അയാൾ ബ്ലാക്ക് ആണ് വൈറ്റ് ആണെന്നൊക്കെ പറയുന്ന ഒരു ഡിഫാമേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഹണി റോസിനെ പറഞ്ഞിട്ടുള്ളത് സെക്ഷലി കളേർഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ ഒരാളെ കമൻറ്റ് ചെയ്യുന്നതാണെങ്കിൽ അതിനൊരു മിനിമം സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതെപ്പോഴും കീപ്പ് ചെയ്യണം. നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, പക്ഷെ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്, അതിന് സ്റ്റാൻഡേർഡ് ഉണ്ട്. അതെപ്പോഴും നമ്മൾ ഏതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലായാലും നമ്മുടെ പേഴ്സണൽ ലൈഫിലായാലും ആയാലും സോഷ്യൽ മീഡിയയിലായാലും ആണെങ്കിലും നമ്മളത് എന്ത് ചെയ്യണം, അതിനുള്ളൊരു ആ ഒരു ഡിഗ്നിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം. അതർവൈസ് അത് കേസ് പോകേണ്ട ഒരു സാധനം തന്നെയാണ്. അതിനിവിടെ ലോ ലോ എന്നുള്ള രീതിയിൽ നമുക്ക് പ്രൊട്ടക്ഷനും കാര്യങ്ങളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ മൂവ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വസ്ത്രം ഒരിക്കലും ഒരു പ്രശ്നമല്ല. കാരണം പല രാജ്യങ്ങളിലും റേപ്പ് ചെയ്ത ചെറിയ കുട്ടി മുതൽ വലിയ കുട്ടികൾ അവർ ഉപയോഗിച്ച് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ വരെ ഇവിടെ അവർ കാഴ്ചവെക്കുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു തരത്തിലും വസ്ത്രം ഒരു പ്രശ്നമായി മാറുന്നില്ല. ആളുകളുടെ കാഴ്ചപ്പാട് തന്നെയാണ് പ്രശ്നം, അല്ലെങ്കിൽ അവർക്ക് നിയമത്തോടുള്ള അറിവ് ഇല്ല എന്നുള്ളതും, അതുപോലെ തന്നെ അവർക്ക് ഇതിനെക്കുറിച്ച് അവർ ബോധേഡല്ല, അല്ലെങ്കിൽ അവരെന്താണ് പറയുന്നത്, അവർക്ക് എന്തും പറയാം. അത് ഈ ഫ്രീഡം ടു സ്പീച്ച് എന്ന് പറയുന്നത് അവർക്ക് വായി തോന്നിയത് എന്തും പറയാം എന്നുള്ളതാണ്. പക്ഷെ അത് റീസണബിൾ ആയിട്ടുള്ള റെസ്ട്രിക്ഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. അപ്പോൾ റൈറ്റ് ടു ഫ്രീഡം എന്നുള്ളൊരു സാധനം കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്, അപ്പോൾ എന്തും പറയാം എന്നുള്ളൊരു സാധനമുണ്ട്. ആക്ച്വലി അങ്ങനെയല്ല, നമുക്ക് അതിനുള്ള കറക്റ്റ് ആയിട്ടുള്ള റീസണബിൾ ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് നോളജ് ഇല്ല, അതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
ജാമ്യം അനുവദിച്ചതിൽ സംസാരിക്കാൻ
ജാമ്യം അനുവദിച്ചാൽ ആക്ച്വലി അത് നമുക്ക് ലോ എന്നുള്ള രീതിയിൽ പോകുമ്പോൾ നമുക്ക് ജാമ്യം കിട്ടുന്നൊരു കേസാണ്. അതായത് ഡയറക്റ്റ്ലി നമുക്ക് കിട്ടില്ലെങ്കിലും ഈ bailable offence, non bailable offence എന്നുണ്ട്. പക്ഷെ അത് പ്രോസിക്യൂഷനും ഡിഫൻഡൻസും എങ്ങനെ വാദിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ജാമ്യം കിട്ടിയത്. പക്ഷേ ആക്ച്വലി ഈ ഒരു ഒഫൻസ് കുറച്ചും കൂടെ സീരിയസ് എന്നുള്ള രീതിയിൽ ഡിഫൻഡൻസ് എടുക്കുന്ന ആ ഒരു അവരെ ഒരു എന്താ പറയുക, ആ ഒരു വാക്തർക്കം അല്ലെങ്കിൽ ആ ഒരു കോടതി മുറിക്ക് എത്തുന്ന സമയത്ത് കുറച്ചും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ആൾക്ക് ആൾക്കെതിരെയുള്ള ക്രിമിനൽ ഒഫൻസുകൾ കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യുമ്പോൾ ഒരിക്കലും ജാമ്യം കിട്ടേണ്ട ഒരു ഇതല്ല. പക്ഷേ പ്രോസിക്യൂഷൻ്റെ ഒരു ഇതായിരിക്കാം, ഏതെങ്കിലും വാലിഡ് ആയിട്ടുള്ള പോയിന്റിൻ്റെ ഇതായിരിക്കാം. പക്ഷേ ആക്ച്വലി ജാമ്യം കിട്ടേണ്ട ഒരു ഇതല്ല.
ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ ജനങ്ങളുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ, നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം ഓരോരുത്തർക്കും വ്യത്യസ്ത തരത്തിലുള്ള നിലപാടുകളാണ്. പ്രതികൂലിക്കുന്നവരും അനുകൂലിക്കുന്നവരും ഒട്ടേറെ പേരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു ഉറപ്പ് അല്ലെങ്കിൽ ഉറപ്പ് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ, എത്ര വലിപ്പച്ചെറുപ്പമാണെങ്കിലും ഹണി റോസിന്റെ കാര്യത്തിൽ എടുത്ത ഒരു തീരുമാനം, പെട്ടെന്നുള്ള ഒരു ആക്ഷൻ, സർക്കാരിന്റെ ഭാഗത്തു നിന്നും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു ഇടപെടൽ എല്ലാ സാധാരണക്കാർക്കും ഈ വിഷയത്തിൽ ഇതുപോലുള്ള വിഷയങ്ങളിൽ ലഭിക്കട്ടെ എന്ന് നമുക്ക് പറയാം. ക്യാമറമാൻ അഭിമോനോടൊപ്പം reporter Prathibha Pradeep, Youtalk news.